Trump U S പ്രസിഡന്റായി അധികാരമേറ്റെടുത്തതിന് പിന്നാലെ നിരന്തരം വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് വ്യവസായ ഭീമൻ elon musk. ട്രംപിൻ്റെ വിശ്വസ്തൻ കൂടിയായ elon musk ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. ട്രംപിനൊപ്പം ചേർന്നുള്ള പ്രവർത്തനത്തെ ചൊല്ലി വിമർശനം ഉയരുന്നതിനിടെയാണ് വ്യവസായ രംഗത്തും മസ്ക് വലിയ തിരിച്ചടി നേരിടുന്നത്. tesla ഓഹരികളുടെ വില ഇടിഞ്ഞതും എക്സിനുണ്ടാകുന്ന സാങ്കേതിക തകരാറും മസ്കിനെ വട്ടം കറക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം പതിനഞ്ച് ശതമാനം നഷ്ടമാണ് tesla ഓഹരികൾക്ക് ഉണ്ടായത്. ഈ വർഷം ഇതുവരെ tesla ഓഹരികൾ നാൽപ്പത്തിയഞ്ച് ശതമാനം നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച വാൾസ്ട്രീറ്റിൽ tesla ഓഹരികൾ വലിയ രീതിയിലാണ് വിറ്റഴിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിന് ശേഷം ഇതാദ്യമായാണ് tesla ഓഹരികൾക്ക് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. ഓഹരികളുടെ കനത്ത വിൽപ്പന മൂലം tesla യുടെ വിപണി മൂല്യത്തിൽ നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളറിൻ്റെ കുറവാണ് ഉണ്ടായത്. യൂറോപ്പിൽ tesla കാറുകളുടെ വിൽപ്പനയിലും വലിയ കുറവാണ് രേഖപ്പെടുത്തുന്നത്. വിൽപ്പന കണക്കിൽ എഴുപത്തി ഒന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് ജർമ്മനിയിൽ ഉണ്ടായത്. നോർവേയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനവും ഫ്രാൻസ്, സ്പെയിൻ എന്നിവിടങ്ങളിൽ നാൽപ്പത്തിനാല് ശതമാനവും വിൽപ്പനയിൽ ഇടിവുണ്ടായി. ചൈനയിൽ നിന്ന് ബി വൈ ഡി പോലുള്ള കമ്പനികളിൽ നിന്നുള്ള മത്സരം വർദ്ധിച്ചതും tesla ക്ക് തിരിച്ചടിയാവുന്നുണ്ട്. ഇതിനു പുറമെ ട്രംപിന് വേണ്ടിയുള്ള മസ്കിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെയും വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിനൊപ്പം ചേർന്നതോടെ മസ്കിനും കഷ്ടകാലം തുടങ്ങിയെന്നാണ് നെറ്റിസൺസ് വരെ ചൂണ്ടിക്കാണിക്കുന്നത്.